ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുന്ന ഈ പേരയ്ക്കലാട്ടോ. ഇത് പുത്തമ്പരയിൽ അയ്യത്തേക്കുന്ന പേരയ്ക്ക. നമ്മുടെ ജനലിൽ നിന്നാൽ ആ പേരമരത്തിൽ ഏത് പേരയ്ക്ക പിടിച്ചാലും ഒറ്റയടിക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഞാനങ്ങനെ അയ്യത്ത് പോയിട്ട് പേരയ്ക്ക പറിച്ചോട്ടോ. നല്ല ഫ്രഷ് പേരയ്ക്ക, കഴുകിയതൊന്നുമില്ല, അപ്പോഴേ വായിൽ വെച്ചു. ഭയങ്കര രുചിയാട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ക്യാരറ്റ് തോരൻ അരിയാനുള്ള പരിപാടിയിലൊക്കെ തുടങ്ങി. എനിക്ക് പണ്ട് സത്യം പറഞ്ഞാൽ ഈ ക്യാരറ്റിൻ്റെ രുചി ഇഷ്ടമേ അല്ലായിരുന്നു. ഓരോരുത്തരിങ്ങനെ ഇത് പച്ചയ്ക്ക് കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ക്യാരറ്റും തക്കാളിയും പച്ചയ്ക്ക് കഴിക്കുന്ന. ക്യാരറ്റിനെ എനിക്ക് കണ്ടുകൂടാത്തൊരു ഐറ്റമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ക്യാരറ്റ് പച്ചയ്ക്കൊക്കെ കഴിക്കും. എനിക്കിപ്പം ഇഷ്ടമാണ്, എന്ന് വെച്ചാൽ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ക്യാരറ്റ് കഴിക്കും. അപ്പം ഞങ്ങളന്ന് ക്യാരറ്റ് വാങ്ങിച്ചുകൊണ്ട് വെച്ച് ക്യാരറ്റ് അഴുകാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ക്യാരറ്റ് തോരൻ വെക്കാമെന്ന്, ഇല്ലെങ്കിൽ എല്ലാം ഇരുന്ന് അഴുകി ചീത്തയായി പോകും. എനിക്കിങ്ങനെ ക്യാരറ്റ് നല്ല മുറുമുറാന്നുള്ള ക്യാരറ്റ് ചുരണ്ടുമ്പോഴേ അതിൻ്റെ തൊലി ഇങ്ങ് പോരും. പിന്നെ വാടിയിരിക്കുന്ന ക്യാരറ്റ് നമുക്ക് ചുരണ്ടാൻ പറ്റത്തില്ല, അത് ചെത്തിക്കളയല്ലേ ചെയ്യുന്നത്. അതേപോലെ ഈ ഉരുളക്കിഴങ്ങും ചുരണ്ടി കളയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചുരണ്ടി അതിൻ്റെ ഇത് കളയുന്നത്. അപ്പോൾ കുറേയൊക്കെ കേടായിട്ടുണ്ടായിരുന്നു ക്യാരറ്റ് എടുക്കാണ്ടിരുന്ന്, പെട്ടെന്നാണ് കേടായത്. എന്നാൽ ഏറ്റവും നല്ല ക്യാരറ്റ് നോക്കി എടുക്കുകയും ചെയ്തു. പിന്നെ ഒരാഴ്ച ഒന്നര ആഴ്ച അടുപ്പിച്ചെങ്ങാണ്ടായി കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ ഫോണിൽ നോക്കുന്ന ദൈവമേ എന്തോ ഫോൺ മറിഞ്ഞ് വീഴുവോ, കാരണം ഞാൻ ഇത് സൈഡിലെങ്ങാണ്ടാട്ടോ ഈ ഫോൺ വെച്ചിരുന്നത്. അപ്പോൾ ക്യാരറ്റ് എല്ലാം കുറച്ചധികം ക്യാരറ്റ് എടുത്തു. കാരണം നമ്മുടെ ഡയറ്റിൽ സോറി ഫുഡ് കഴിക്കുന്നതിൽ നമ്മൾ പച്ചക്കറികളധികം കഴിക്കാറില്ല. എപ്പോഴും ചിക്കന് അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതൽ കഴിക്കാറ്. അപ്പോൾ പച്ചക്കറി കൂടുതൽ കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ പച്ചക്കറി കൂടുതൽ കഴിക്കാം എന്നുള്ളൊരിതിൽ വന്നത്. ചേട്ടായി എന്നെ സംബന്ധിച്ച് ഞാൻ വീണ്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കും, ചേട്ടായി കഴിക്കാറേ ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അടുപ്പിലാണ് നമ്മുടെ പാചകമൊക്കെ. അപ്പോൾ അടുപ്പിൽ തീ കത്തിച്ചു. സത്യം പറഞ്ഞാൽ ഗ്യാസിൽ വെക്കുന്നതിലും എളുപ്പം നമുക്ക് അടുപ്പിൽ വെച്ച് പാചകം ചെയ്തെടുക്കാൻ പറ്റും. നല്ല ചൂടാണ്. അങ്ങനെ എണ്ണയൊക്കെ തിളപ്പിച്ച് നല്ലൊരു അത്യാവശ്യം കരി പറ്റിയ ചട്ടിയാട്ടോ എടുത്ത് വെച്ചത്. കാരണം നല്ല ചട്ടി വെച്ചാൽ പന്നലാവത്തില്ലേ. അങ്ങനെ നമ്മുടെ തോരൻ വെച്ചു. തോരൻ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ.
ഭയങ്കര പുകയാട്ടോ, ഇവിടെ നിൽക്കാൻ പറ്റാത്ത പോലെ പുക. അപ്പോൾ എനിക്ക് ക്യാരറ്റ് തോരനൊക്കെ എൻ്റെ കണ്ണിൽ നിന്ന് പുകയടിക്കുന്നോണ്ടാട്ടോ ഈ വെള്ളം വരുന്നേ. അധികം വേവുന്ന എനിക്കിഷ്ടമല്ല തോരൻ ഐറ്റംസൊക്കെ. ക്യാരറ്റൊക്കെ ഒരു പച്ച ചുവപ്പ് കിട്ടണം, അതാ എനിക്കിഷ്ടം. പണ്ടെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ക്യാരറ്റ് തോരൻ. ഇപ്പം അങ്ങനെ പച്ചക്കറിയൊന്നും കഴിക്കാറ് പോലുമില്ല സത്യത്തിൽ. വീട്ടിലാണെങ്കിൽ എപ്പോഴും എന്തെങ്കിലും നമ്മുടെ അയ്യത്തുനിന്ന് കാണും, ഇലയോ കോവയ്ക്കയോ പാവയ്ക്കയോ എന്തെങ്കിലുമൊക്കെ. അപ്പം വീട്ടിലുള്ളപ്പോൾ എപ്പോഴും പച്ചക്കറിയൊക്കെ തന്നെയാണ് കൂടുതലും കഴിക്കുന്നത്.
അപ്പം നമ്മുടെ തോരൻ അവിടെ കിടന്ന് റെഡി ആവുക കേട്ടോ. ഇതിൽ സവാളയും ഉള്ളിയും അതേപോലെ തന്നെ സവാളയും ഉള്ളിയും ഒന്ന് തന്നെയല്ലേ, സോറി, സവാളയും പച്ചമുളകും പിന്നെ തേങ്ങയും തിരുമ്മിയിട്ട് കടുക് താളിച്ചിട്ട് അതിലിട്ടിട്ടാട്ടോ എടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു.
ഉം ഉം ഉം. ചിം ചിം.
ഞാൻ കഴുകി കൊടുത്തതാ ഷൂ. ഇല്ല, വേറെ ഒന്നും വൃത്തിയൊന്നുമില്ല.
മാറങ്ങോട്ട്.
ടേറി ഞാൻ തരും കേട്ടോ. നാളെ വ്യാഴമല്ലേ?
ഹലോ. ആ ആ.
എടാ നീ കയറി പോവാണോ? അപ്പോൾ ചേട്ടായി വന്നപ്പോഴാണെങ്കിൽ രണ്ട് ഉള്ളിവടയും രണ്ട് ഉഴുന്നുവടയും വാങ്ങിച്ചു. എനിക്ക് ഉള്ളിവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിവടയൊക്കെ കഴിച്ച് ചേട്ടായി വന്നാൽ പിന്നെ ഞാൻ ചേട്ടായിയുടെ പുറകെ ചുറ്റിപ്പറ്റി നടക്കും കേട്ടോ. പിന്നെ ഞാൻ എങ്ങും പോകത്തില്ല, ചേട്ടായിയുടെ പുറകെ തന്നെ കാണും. ചില സമയം ചേട്ടായിക്ക് ഭയങ്കര ദേഷ്യം ഞാൻ ഈ പുറകെ നടക്കുന്നത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാനിങ്ങനെ പുറകെ നടക്കും. നമുക്കിഷ്ടമുള്ളവരുടെ പുറകെ അല്ല പുറകെ നടക്കുന്ന ഒരു രസമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പുറകെ നടക്കും. അത് കഴിഞ്ഞിട്ട് ചേട്ടായിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, വണ്ടിയുടെ പെട്രോൾ തീർന്നു. അപ്പം എടാ ഉരുളുന്ന വണ്ടി തെള്ളല്ലേ ചുമ്മാ. ഷർട്ടിന്റെ വട്ട ഇടടാ ചെടുക്ക വരമോ വരാം. അമ്മച്ചമ്മ അവിടെ ഒരു ഉഴുന്നുവട ഇരിപ്പുണ്ട്, എടുത്ത് കഴിക്ക. കുറച്ച് നേരം ഞാൻ നമ്മുടെ കെസാമോൻ്റെ അടുത്ത് പോയേ. കെസാമോൻ ഇപ്പം ഭയങ്കര ഏറാ എറിയുന്നത്. കൈ കല്ലുണ്ടെങ്കിൽ കറക്റ്റ് ഉന്നം നോക്കി നമ്മുടെ മേത്ത് തന്നെ എറിഞ്ഞ് പിടിപ്പിക്കും. ഭയങ്കര ഏറാട്ടോ, വേറെ വിഷയമൊന്നുമില്ല, ഏറാണ് പുള്ളിക്കാരൻ്റെ ഏറ്റവും മെയിൻ വിഷയം. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ അടുത്തിരുന്ന് കുറേ കഴിഞ്ഞിട്ടാട്ടോ തിരിച്ചു വന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണേ. ചേച്ചി
അമ്മ നല്ല ഏറെ എറിയുന്നേ കമ്പെടുത്തേ. ഇവിടെ ചാരണമുണ്ട്, എന്നാലേ രക്ഷപ്പെടാൻ പറ്റൂ.
വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല.
സ്വാമിമാരെല്ലാവരും ചെറുപ്പക്കാരാ.
ആ
ചെറുപ്പക്കാർ സ്വാമിയാ. കാണുമ്പോ കാവിയിട്ട്
സ്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു വെച്ച ചെറുക്കന്.
വാ വാടാ അവിടെ.
ഈ ചെറുക്കൻ ഉച്ച കഴിഞ്ഞാ തിരിയും. രാവിലെ ഒക്കെ പാപ്പ വെച്ചിരിക്കുന്നതാ.
സ്പീഡിൽ പോടാ ട്രെയിൻ.